SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
പ്രകൃതി സംരക്ഷണ സംഘം സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന പറവകൾക്ക് സ്നേഹത്തണ്ണീർക്കുടം പദ്ധതിയുടെ ഭാഗമായി erumapetty പോലീസ് സ്റ്റേഷനിൽ സ്നേഹത്തണ്ണീർക്കുടം ഒരുക്കി. പ്രകൃതി സംരക്ഷണ സംഘം സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന പറവകൾക്ക് സ്നേഹത്തണ്ണീർക്കുടം പദ്ധതിയുടെ ഭാഗമായി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ erumapetty പോലീസ് സ്റ്റേഷനിൽ ഒരുക്കിയ സ്നേഹ തണ്ണീർക്കുടത്തിലേക്ക് ജലം പകർന്നുകൊണ്ട് സബ് ഇൻസ്പെക്ടർ സി ശ്രീകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പറവകൾക്ക് സ്നേഹത്തണ്ണീർക്കുടം പദ്ധതിയുടെ ബ്രോഷർ കൈമാറുകയും ചെയ്തു. പ്രകൃതി സംരക്ഷണ സംഘം തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോൺസൺ ആളൂർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പ്രകൃതി സംരക്ഷണ സംഘം സംസ്ഥാന സെക്രട്ടറി ഷാജി തോമസ് എൻ പദ്ധതി വിശദീകരണം നടത്തി. സ്പെഷ്യൽ ബ്രാഞ്ച് ASI Jiji MA മുഖ്യ സന്ദേശം നൽകി. പ്രകൃതി സംരക്ഷണ സംഘം പഞ്ചായത്ത് ട്രഷറർ സജി ആറ്റത്ര, GSCPOമാരായ അനിൽ KT, Xavier CT, civil police ഓഫീസർമാരായ രാഹുൽദാസ് MK, home guard Suresh Kumar എന്നിവർ സംസാരിച്ചു.
മാർച്ച് 2 മുതൽ പ്രകൃതി സംരക്ഷണത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായിട്ട് 14 ജില്ലകളിലും വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ സഹകരണത്തോടുകൂടിയിട്ട് പറവകൾക്ക് സ്നേഹ തണ്ണീർക്കുടം പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് erumapetty പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കടുത്ത വേനലും അതുപോലെ തന്നെ കാലം തെറ്റി വന്നിട്ടുള്ള കാലാവസ്ഥയും മൂലം ഇന്ന് കുളങ്ങളും തോടുകളും എല്ലാം വറ്റി വരണ്ടിരിക്കുന്ന അവസ്ഥയിൽ, മനുഷ്യർ തന്നെ വെള്ളത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന ഈ അവസ്ഥയിൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു 5 രൂപ കൊടുത്ത ഒരു കുപ്പിവെള്ളം കിട്ടും, അതല്ലെങ്കിൽ മറ്റു മാർഗങ്ങൾ കൂടി നമുക്ക് വെള്ളം കിട്ടുമെങ്കിൽ.
VCV news, Erumapetty.